ഇൻഡി സഖ്യത്തിൽ വലിയ പൊട്ടിത്തെറി സംഭവിച്ചിരിക്കുന്നു. എസ് പി ഇപ്പോൾ സഖ്യം വിട്ട് പുറത്തു വന്നിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് ബാബറി മസ്ജിദ് തകർത്ത സംഭവത്തിൽ ഉദ്ധവ് താക്കറെയുടെ സഹായിയുടെ പരാമർശത്തിന് പിന്നാലെയാണ് സമാജ്വാദി പാർട്ടി മഹാവികാസ് അഗാഡിയിൽ നിന്ന് പുറത്തു പോകുന്നത്. ബാബറി മസ്ജിദ് തകർത്തതിൽ ഉദ്ധവ് താക്കറെയുടെ അടുത്ത അനുയായിയുടെ വിവാദ പരാമർശത്തെ തുടർന്ന് മഹാവികാസ് അഗാഡിക്കും, അതായത് എം വി എ മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷത്തിനും വലിയ തോതിൽ തിരിച്ചടിയായിരിക്കുന്നു. സമാജ്വാദി പാർട്ടി സഖ്യം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ബാബറി മസ്ജിദ് തകർത്തതിന്റെ മുപ്പത്തിരണ്ടാം വാർഷികത്തിൽ ശിവസേന നേതാവായിട്ടുള്ള മിലിന്ദ് നർവേക്കർ പള്ളിയുടെ ഫോട്ടോ പോസ്റ്റ് ചെയ്തുകൊണ്ട് ഇത് ചെയ്തവരിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന തരത്തിലായിരുന്നു ആ പോസ്റ്റ് എന്ന് പറയുന്നത്. Shiv Sena U B T secretary Uddhav താക്കറെയുടെയും ആദിത്യ താക്കറെയുടെയും ബാൽ താക്കറെയുടെയും അതോടൊപ്പം തന്നെ മിലിന്ദ് നർവേക്കറുടെയും ചിത്രങ്ങളും പോസ്റ്റിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മഹാരാഷ്ട്ര നിയമസഭയിൽ സമാജ്വാദി പാർട്ടിക്ക് രണ്ട് എം എൽ എമാരാണുള്ളത്. എം വി എ പാർട്ടികൾ ഇന്ന് സത്യപ്രതിജ്ഞ ചടങ്ങ് ഒഴിവാക്കിയതിനു ശേഷം സമാജ്വാദി പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് അബു അസിം ആസ്മിയും പാർട്ടി നേതാവ് റയീസ് ഷെയ്ഖും ബഹിഷ്കരണ ആഹ്വാനം ലംഘിച്ച് സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. ബാബറി മസ്ജിദ് തകർത്തവരെ അഭിനന്ദിച്ച് ശിവസേന യു ബി ടി ഒരു പത്രത്തിൽ പരസ്യം നൽകിയെന്നും അദ്ദേഹത്തിന്റെ ഉദ്ധവ് താക്കറെ സഹായിയും മസ്ജിദ് തകർത്തതിനെ അഭിനന്ദിച്ചുകൊണ്ട് എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നും ആസ്മി പറഞ്ഞു. ഞങ്ങൾ എം വി എ വിടുകയാണെന്നും ഞാൻ സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് സിംഗ് യാദവുമായി സംസാരിക്കുന്നു എന്നും എം വി എയിലെ ആരെങ്കിലും അത്തരം ഭാഷ സംസാരിക്കുകയാണെങ്കിൽ ബി ജെ പിയും അവരും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നും ഞങ്ങൾ എന്തിന് അവരോടൊപ്പം നിൽക്കണമെന്നുമുള്ള ചോദ്യമുയർന്നു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലെ രണ്ട് സമാജ്വാദി പാർട്ടി വിജയങ്ങൾക്ക് പുറമെ കോൺഗ്രസിന് നൂറ്റിമൂന്ന് സീറ്റുകളിൽ മത്സരിച്ചെങ്കിലും പതിനാറ് സീറ്റുകളിൽ മാത്രമാണ് വിജയിക്കാനായത്. എൺപത്തൊമ്പത് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയ ശിവസേന യു ബി ടി ഇരുപത് സീറ്റുകളും ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയും എൺപത്തേഴ് സീറ്റിൽ മത്സരിക്കുകയും പത്ത് സീറ്റിൽ വിജയിക്കുകയും ചെയ്തു. ഉദ്ധവ് താക്കറെയുടെ പാർട്ടിയിൽ നിന്നുള്ള മിലിന്ദ് നർവേക്കർ ഒരു ട്വീറ്റ് പോസ്റ്റ് ചെയ്തു. ഞങ്ങൾ അദ്ദേഹത്തോട് പ്രതികരിക്കുക മാത്രമാണ് ചെയ്തത്. ഭരണഘടന സംരക്ഷിക്കുക, മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുക എന്നീ രണ്ട് പ്രധാന തത്വങ്ങളിലാണ് എം വി എ രൂപീകരിച്ചതെന്നും ശിവസേനയ്ക്ക് ലോക്സഭയിലും വോട്ട് ലഭിച്ചു. ബി ജെ പി ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേന വിഭാഗവും അജിത് പവാറിന്റെ എൻ സി പി വിഭാഗവും അടങ്ങുന്ന മഹായുതി സഖ്യം ഇരുന്നൂറ്റി എൺപത്തി എട്ടിൽ ഇരുന്നൂറ്റി മുപ്പത് സീറ്റുകൾ നേടി. ഇതിനെ തുടർന്ന് ദേവേന്ദ്ര ഫഡ്നാവിസ് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. ഡിസംബർ അഞ്ചിന് ഷിൻഡെയും പവാറും ഉപമുഖ്യമന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തു. ശിവസേന ഇതിനെക്കുറിച്ച് ചിന്തിക്കണമെന്നും തീവ്ര ഹിന്ദു ആശയങ്ങൾ മാറ്റിവെക്കാൻ ഒരു മിനിമം ധാരണ സ്ഥാപിച്ചു. എന്നാൽ അത്തരമൊരു സമൂലമായ നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ സമാജ്വാദി പാർട്ടിയും മറ്റു പാർട്ടികൾ അവരുടെ നിലപാട് പുനർവിചിന്തനം ചെയ്യേണ്ടി വരുമെന്നും ഇതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഉദ്ധവിന്റെ ശിവസേന ഈ വിഷയം അഭിസംബോധന ചെയ്യാനും എന്തുകൊണ്ടാണ് ഇത്തരം വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നതെന്നും വ്യക്തമാക്കണമെന്നും ഷെയ്ഖ് കൂട്ടിച്ചേർത്തു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം എം വി എയിൽ കൂട്ടത്തല്ലിനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ മാറി മറിയുന്നത്. കാരണം അവിടെ പൊട്ടിത്തെറികൾ പല രൂപത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ശിവസേനയ്ക്കുള്ളിൽ പോലും, അതായത് ഉദ്ധവ് താക്കറെ ശിവസേനയ്ക്കുള്ളിൽ പോലും പല തരത്തിലുമുള്ള നിലപാടുകൾ പുറത്തു വരുന്നു. ഉദ്ധവ് താക്കറെ എല്ലാ അർത്ഥത്തിലും പ്രതിസന്ധിയിലാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ ബാബറി മസ്ജിദിന്റെ പേരിൽ ഇപ്പോൾ എസ് പി ഈ പറയുന്ന തരത്തിൽ എം വി എ സഖ്യം വിട്ടുകൊണ്ട് പുറത്തേക്ക് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷമെന്ന് പോലും പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്ന കോൺഗ്രസ്, അതുപോലെ തന്നെ Sharad Pawar N C P, Uddhav Thackeray Shiv Sena പക്ഷത്തിന് ഈ ഒരു തീരുമാനവും വലിയ തോതിൽ തിരിച്ചടിയാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി മറിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു കാര്യം ഉറപ്പാണ്, തീർച്ചയായിട്ടും ശിവസേനയ്ക്ക് ഈ പറയുന്ന തരത്തിൽ ഉദ്ധവ് താക്കറെ ശിവസേനയ്ക്ക് എം വി എയോടൊപ്പം അത് അധിക നാൾ മുന്നോട്ട് പോകാൻ സാധിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന രീതിക്ക് അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും പല തരത്തിലുമുള്ള അട്ടിമറികൾ തന്നെയാണ് മഹാരാഷ്ട്രയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എം വി എയിൽ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഈ പറയുന്ന ശിവസേനയുടെ ഭാഗത്ത് നിന്ന് തന്നെ സഖ്യം ഉപേക്ഷിച്ചുകൊണ്ട് പുറത്തേക്ക് വരാൻ പാകത്തിന് തന്നെയാണ് ഉദ്ധവ് താക്കറെയെ വളരെ വലിയ തോതിൽ പ്രവർത്തകരും എം എൽ എമാരും ഉൾപ്പെടെ ഉദ്ധവ് താക്കറെയോട് പറയുന്നത് തന്നെ. അത് തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിലൂടെ തന്നെ അതിന് ആഴം കൂടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മഹാരാഷ്ട്രയിൽ മാറി മറിയുന്നു. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഉദ്ധവ് താക്കറെക്ക് ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. രണ്ടിലൊന്ന് തീരുമാനിച്ചുകൊണ്ട് ഒന്നുകിൽ എം വിയോടൊപ്പം പോകണം, അതല്ലെങ്കിൽ എം വി എ വിട്ടുകൊണ്ട് പുറത്ത് വന്ന് ഒറ്റയ്ക്ക് നിൽക്കണം, അതുമല്ലെങ്കിൽ ബി ജെ പിക്കൊപ്പം പോകേണ്ടി വരുമെന്നുള്ള അവസ്ഥ. പക്ഷേ ഇതിൽ നിലവിലത്തെ സാഹചര്യത്തിൽ ഉദ്ധവ് താക്കറെക്ക് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥ തന്നെയാണ്. കാരണം ഉദ്ധവ് താക്കറെ എം വി എയോടൊപ്പം നിൽക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവിടെയും തിരിച്ചടി ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം പാർട്ടിക്കുള്ളിലെ പലരും മറുകണ്ഠം ചാടുന്ന തരത്തിലോട്ട്, അതായത് ബി ജെ പിയിലേക്ക് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അത് ഉദ്ധവ് താക്കറെക്ക് വീണ്ടും തിരിച്ചടിയാവും. അതേസമയം ഉദ്ധവ് താക്കറെ ഒറ്റയ്ക്ക് നിൽക്കാനാണ് തീരുമാനമെങ്കിൽ പോലും അത് എത്രത്തോളം പോസിബിൾ ആകും എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും എം വി എ നിലവിൽ മഹാരാഷ്ട്രയിൽ വലിയ തോതിലുള്ള ഒരു തിരിച്ചടിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ ഇപ്പോൾ പോകുന്നത്. പിളർപ്പിന്റെ വക്കിൽ തന്നെയാണ് ഇൻഡി സഖ്യം ഈ പറയുന്ന തരത്തിൽ എം വി എ മഹാരാഷ്ട്രയിൽ എന്നത് ഉറപ്പിക്കാൻ പാകത്തിനുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്നും പുറത്തു വരുന്നത്.